നമസ്കാരം. ഇന്ന് ചെണ്ടുമല്ലി പറിച്ച് നട്ട് എട്ട് ദിവസം, വിത്തിട്ടിട്ട് മുപ്പത് ദിവസം. അപ്പം നമ്മൾ ഇന്ന് ചെടികൾക്ക് സമ്പൂർണ്ണ കൊടുക്കണം. എന്ന് വെച്ചാൽ കേരള കാർഷിക സർവകലാശാല പുറത്തിറക്കുന്ന സൂക്ഷ്മ മൂലകങ്ങളെ കൂട്ടാണ് സമ്പൂർണ്ണ. ഇതാ ഇതിൽ ആവശ്യമായിട്ടുള്ള മൂലകങ്ങൾ ഏതാണെന്നറിയോ? ഇതിൽ നിന്ന് ലഭിക്കുന്ന മൂലകങ്ങൾ ഈ magnesium, sulphur, zinc, iron, copper, molybdenum, boron ഒക്കെ കിട്ടും. ഇത്രയും മൂലകങ്ങൾ സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ട് വേണ്ടതാണ്. അപ്പോൾ ഇത് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളം, അളവ് കുറഞ്ഞു പോയാലും കൂടി പോരുത് കേട്ടോ. നാലോ അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തി ഇലകളിൽ തളിച്ചു കൊടുക്കണം. എപ്പോഴാണ് തളിക്കേണ്ടതെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ലേ വീഡിയോകളിൽ. രാവിലെ എട്ടിനും പത്തിനും ഇടയ്ക്ക്, അല്ലെങ്കിൽ വൈകിട്ട് നാലിനും അഞ്ചരയ്ക്കും ഇടയ്ക്കാണ് ഇലകൾ തളിക്കേണ്ടത്. ഓക്കെ, പരിപാടിയിലേക്ക് പോവാം. ഇനി ഇത് കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ വളക്കടകളിൽ കിട്ടും. പക്ഷേ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, മഗ്നീഷ്യം വേണം, ബോറോൺ വേണം, സിങ്ക് വേണം, അയൺ വേണം, മോളിബിഡിനം വേണം. ഇതൊക്കെ ഉണ്ടെങ്കിൽ നല്ല വളർച്ച ഉണ്ടാവും, പൂക്കൾക്ക് നല്ല നിറമുണ്ടാവും, വലിപ്പം ഉണ്ടാവും. ഓക്കെ, വീഡിയോയിലേക്ക് പോവാം. സമ്പൂർണ്ണ നമ്മൾ അഞ്ച് ഗ്രാം അളന്നെടുത്തിട്ടുണ്ടേ. കൂടിപ്പോകരുത്, ഒരിക്കലും കൂടിപ്പോകരുത്. ഇത് സൂക്ഷ്മ മൂലകൂട്ടാണ്. ബോറോണുണ്ട്. ഇത് ബോറോണൊക്കെ വളരെ കുറച്ച് മതി ചെടിക്ക്. ബോറോണൊക്കെ കൂടിപ്പോയാൽ ചെടി കരിഞ്ഞു പോവുകയെ. അതുകൊണ്ട് അളവ് ശ്രദ്ധിക്കണം. ഇനി നിങ്ങൾ പ്രൈവറ്റ് കമ്പനിയുടെ പുറത്തുനിന്ന് വാങ്ങുന്നെങ്കിൽ ആ കം ആ പാക്കറ്റിൻ്റെ പുറത്ത് എഴുതിയിട്ടുണ്ടാവും എത്ര ഗ്രാമാണ് ഒരു ലിറ്റർ വെള്ളത്തിൽ കൊടുക്കേണ്ടതെന്ന്. ആ അളവിൽ മാത്രം കൊടുക്കുക. നമ്മളിങ്ങനെ ഒരു കുപ്പിയിലകത്താണ് അലിയിക്കുന്നത്. കാരണം ഇത് നമുക്ക് കാണാൻ പറ്റും മൊത്തം അലിഞ്ഞു വന്നേ. മൊത്തം അലിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഇലയിൽ തളിക്കാവൂ. ഇല്ലാതെ അലിയാതിരുന്നാൽ എന്താ സംഭവിക്കുക? ഇലയിൽ അലിയാതെ ഇതിൻ്റെ തരികൾ വന്ന് പെട്ടാൽ ഇല കരിഞ്ഞു പോകും. മൂലകങ്ങൾ സൂക്ഷ്മ മൂലകമാണ്, കുറച്ച് മതി.
കണ്ടില്ലേ, ഇപ്പം മൊത്തം അലിഞ്ഞ്. നമ്മൾ കുറച്ച് നേരം വെച്ചാൽ അതിൻ്റെ അടിയിൽ അലിഞ്ഞില്ലെങ്കിൽ അടിയും. പക്ഷേ ഇതിപ്പം മൊത്തം അലിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ ഇലകൾ തളിക്കും. തളിക്കുമ്പം നിർത്തി തളിക്കണ്ട, തളിച്ചങ്ങ് പോയാൽ മതി. ഇതേപോലെ എല്ലാ ഇലയിലും തളി വീഴുന്ന രീതിക്ക് തളിക്കുക കേട്ടോ. നമ്മൾ ശാസ്ത്രീയമായിട്ട് തന്നെ കൃഷി ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം. നമ്മൾ ശാസ്ത്രീയമായിട്ട് തന്നെ കൃഷി ചെയ്യണം കേട്ടോ. അല്ലാതെ ഇത് തളിച്ചാൽ ചെടി പൂക്കും നിറയെ കായിടും എന്നൊക്കെ എന്നൊക്കെ കണ്ടിട്ട് അതും ഇതൊന്നും ചെയ്യാൻ നിൽക്കണ്ട. ശാസ്ത്രീയമായിട്ട് കൃഷി ചെയ്താൽ മതി. ഈ കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക എന്ന് പറയുന്നത് വെറുതെ ഒന്നുമല്ല. ശാസ്ത്രീയമായിട്ട് കൃഷി ചെയ്താലും നല്ല വിളവുണ്ടാവും. ആ നല്ല വിളവുണ്ടായാൽ സന്തോഷം തന്നെയാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ കിട്ടുക.